ഇതാ കുഞ്ഞിപ്പെണ്ണ് വല്യമ്മ ടാറ്റ പോവാണേ, ടാറ്റ പോവാണേ, ടാറ്റ പറ, ടാറ്റ പറ, ടാറ്റ പറ. Hi hello, welcome back to my channel. Nishaz വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോ ഒക്കെ കണ്ട് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയും വേണം. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്യണം കേട്ടോ. പിന്നെ ഷെയറും കൂടി ചെയ്യുക. നിങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും എല്ലാവർക്കും കൂടി ഒന്ന് ഷെയറും കൂടി ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് പോയാലോ. അപ്പോൾ രാവിലത്തെ തിരക്കും കാര്യങ്ങളൊക്കെ തുടങ്ങി. പിന്നെ ഇന്ന് ചോറ് ഞാൻ കുറച്ച് വെക്കണുള്ളൂ കേട്ടോ. മോൾക്ക് കൊടുത്തയക്കാൻ വേണ്ടി മാത്രമേ വെക്കണുള്ളൂ. എന്താണെന്ന് വെച്ചാൽ ഇന്നൊരു കല്യാണമുണ്ട് കേട്ടോ. നമ്മുടെ ഇവിടെ അടുത്തൊരു കല്യാണമുണ്ട്. അപ്പോൾ അതിന് പോകണം. അപ്പോൾ മോൾക്ക് മാത്രം ചോറ് മാത്രം വെക്കുന്നുണ്ട്. പിന്നെ കണ്ണം ചേച്ചിനെ അവിടെ അടുത്ത ചേച്ചിയുടെ വീട്ടിൽ കൊണ്ടാക്കണം കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ പോയാൽ അവിടെ വീട്ടിൽ ആരും ഉണ്ടാവില്ലല്ലോ, അപ്പോൾ ഒറ്റയ്ക്ക് ഇരിക്കില്ല. അതുകൊണ്ട് തന്നെ അടുത്തുള്ള ചേച്ചിയുടെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് വേണം കേട്ടോ പോവാനായിട്ട്. അപ്പോൾ മോൾക്ക് ചോറ് വെക്കണം. പിന്നെ കൊടുത്തയക്കാനായിട്ട് ക്യാബേജ് ഉപ്പേരിയാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ ക്യാബേജ് ഉപ്പേരിയാണ് ഇന്ന് മോൾക്ക് കൊടുത്തയക്കണത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്രൈ പാനിൽ, പുതിയ ഫ്രൈ പാനിലാണ് കേട്ടോ ഇപ്പോൾ കൂടുതൽ എല്ലാം വെക്കുന്നത്. അപ്പോൾ ഇതിൽ വെക്കാൻ നല്ല സുഖമാണ് കേട്ടോ. ഒരുപാട് എണ്ണയൊന്നും വേണ്ട, കുറച്ച് എണ്ണ ഒഴിച്ചാൽ മതി. പിന്നെ അടി പിടിക്കില്ല, നല്ല സുഖമാണ് കേട്ടോ ഇതിൽ വെക്കാനായിട്ട്. അപ്പോൾ അതാ ഞാൻ ക്യാബേജൊക്കെ ഉപ്പേരി വെച്ചിട്ടുണ്ട്. പിന്നെ അത് നമ്മൾ ഷോപ്പൊക്കെ തുറന്ന് വെച്ചു കേട്ടോ. ഉച്ച വരെ ഉള്ളൂ, പോണ സമയത്ത് അടച്ചിട്ട് വേണം പോകാനായിട്ട്. പിന്നെ ഇന്ന് നമുക്കൊരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് ആണ് കേട്ടോ. അത് ഞാൻ പറയാൻ വിട്ടുപോയി. ഇന്നൊരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് ആണ്. ചെറുപയറും പച്ചരിയും വെള്ളത്തിലിട്ടുണ്ടായിരുന്നു കേട്ടോ രാത്രി. അപ്പോൾ അതും അതിലൂടെ കുറച്ച് ചെറിയുള്ളി പച്ചമുളകും ഇട്ടിട്ട് നന്നായിട്ട് അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. മിക്സിയിൽ അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. അപ്പോൾ അതിന് ചമ്മന്തിയും ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോഴേ കണ്ടില്ലേ ഉള്ളിയും സവാളയൊക്കെ കൂടി വഴറ്റിയത്, സോറി ഉള്ളിയും സവാളയല്ല, ഉള്ളിയും തക്കാളിയും എല്ലാം കൂടി വഴറ്റിയിട്ട് ഒരു ചമ്മന്തിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മാവ് അരച്ച് വെച്ചിട്ടുണ്ട്. എന്താ പറയുക, ചെറുപയർ ദോശയ്ക്കുള്ള മാവ് അരച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുണ്ടാക്കി കൊടുക്കണം. അപ്പോൾ ഇടയിൽ കുറച്ച് പാത്രങ്ങളൊക്കെ നിറയെ കഴുകാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വെക്കട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ മോള് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, അവൾക്ക് ദോശയൊക്കെ ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. പിന്നെ മോളുടെ യൂണിഫോമൊക്കെ ഒന്ന് അയൺ ചെയ്ത് വെക്കണം. അപ്പം ഇന്ന് വലിയ പണികളൊന്നും ഇല്ലാത്തൊരു ദിവസമാണ്. വലിയ പണികൾ പറഞ്ഞാൽ ചാറ് വെക്കുന്നില്ല കേട്ടോ, അത്ര തന്നെ. പിന്നെ കണ്ണം ചേച്ചി പിന്നെ ആ ചേച്ചിയുടെ വീട്ടിൽ പോവുമല്ലോ. അപ്പോൾ ഉച്ചയ്ക്കുള്ള ഫുഡൊന്നും അധികം ഫുഡൊന്നും വെക്കേണ്ട ആവശ്യമില്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ.
അങ്ങനെ മോൾക്കുള്ള ടിഫിൻ ബോക്സിൽ ചോറാക്കി കഴിഞ്ഞു. എല്ലാം റെഡിയാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ക്ലീനിങ് പണിയാണ്. പാത്രങ്ങളെല്ലാം കഴുകി കഴിഞ്ഞു. ഇനി ഗ്യാസ് സ്റ്റൗവൊക്കെ ഒന്ന് തേച്ച് കഴുകണം കേട്ടോ. ഞാൻ വിമ്മിൻ്റെ ലിക്വിഡില്ലേ, ആ ലിക്വിഡാണ് കേട്ടോ അങ്ങനെ ക്ലീനിങ് ചെയ്യാനൊക്കെ ഉപയോഗിക്കുന്നത്. നല്ല ക്ലീൻ ആവും കേട്ടോ. ഉറുമ്പോ അങ്ങനെ ഒരു സാധനവും പിന്നെ വരില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഇതുകൊണ്ടാണ് ഇവിടെ ടൈൽസ് തേക്കലും പിന്നെ ഗ്യാസിൻ്റെ ആ എണ്ണമെഴുക്കൊക്കെ നന്നായി പോയി കിട്ടും കേട്ടോ. നല്ല ഷൈനിങ് ആവും കേട്ടോ. നല്ല തിളക്കമൊക്കെ വരും ഗ്യാസ് സ്റ്റവ്. അപ്പോൾ ഇതിലാണ് ഞാൻ ദിവസവും വൃത്തിയാക്കാറുള്ളത്. അപ്പോൾ സോപ്പൊക്കെ തേച്ച് വെച്ചിട്ട് പിന്നെ ഒരു നനഞ്ഞ തുണി കൊണ്ട് അതെല്ലാം ഒന്ന് തുടച്ച് ക്ലീനാക്കി എടുക്കണം. ഇതുപോലെ നമുക്ക് അടുക്കള ക്ലീനായി കഴിഞ്ഞാൽ തന്നെ ഭയങ്കര ഒരു സന്തോഷമാണ് കേട്ടോ. വേറെ എവിടെയും ചെയ്തില്ലെങ്കിലും എനിക്ക് അടുക്കള എന്തായാലും പണി കഴിഞ്ഞാൽ ക്ലീനാക്കി ഇടണം കേട്ടോ. അത് കാണുമ്പോൾ തന്നെ മനസ്സിന് നല്ലൊരു ഹാപ്പിനെസ്സാണ് കേട്ടോ. എല്ലാവർക്കും അങ്ങനെയാണെന്ന് അറിയില്ല, എനിക്ക് അങ്ങനെയാണ് കേട്ടോ. അധികം നമ്മൾ അടുക്കളയിലൊക്കെ പണി ചെയ്യുന്ന നമ്മുടെ സാധാ വീട്ടമ്മമാർക്കൊക്കെ അത് ഭയങ്കര ഒരു ഇതായിരിക്കും കേട്ടോ. അങ്ങനെ ചെയ്ത് ക്ലീനായി കിടക്കണം, അപ്പോഴേ നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവുള്ളൂ പണികളൊക്കെ ചെയ്ത് കഴിഞ്ഞല്ലേ. അങ്ങനെയാണ്. അപ്പോൾ ആ ക്ലീനിങ് പണികളാണ് ഇപ്പോൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞു. ഗ്യാസ് സ്റ്റൗവും മേലെയൊക്കെ തുടച്ച് കഴിഞ്ഞു. ഇനി താഴെ ഒന്ന് അടിച്ച് വാരി തുടയ്ക്കണം. കുക്കിംഗ് പണികളൊക്കെ കഴിഞ്ഞതും അടുക്കള മാത്രം ആദ്യം തന്നെ ക്ലീൻ ആക്കിയിട്ടു കേട്ടോ. അവിടെ അടിച്ചു വാരി തുടയ്ക്കലും എല്ലാം കഴിയും. പിന്നെ ഹാളിലൊക്കെ അടിച്ചു വാരുന്നത് പിന്നെയാണ് കേട്ടോ. അപ്പോൾ ആദ്യം അടുക്കളയാണ് പണി കഴിഞ്ഞതും ക്ലീൻ ആക്കി ഇടാറ്.
കുഞ്ഞിപ്പെണ്ണ് വലിയ ടാറ്റ പോവാണേ, ടാറ്റ പോവാണേ, ടാറ്റ പറ, ടാറ്റ പറ, ടാറ്റ പറ, ടാറ്റ പറ.
ഞാൻ സുഖം
ടാറ്റ പറ, ടാറ്റ ടാറ്റ.
അപ്പോൾ ഞാൻ പണിയൊക്കെ കഴിഞ്ഞിട്ട് റെഡി ആയിട്ട് വന്നു കേട്ടോ. അപ്പോൾ ഇത് അനിയത്തിയുടെ വീടാണ് കേട്ടോ. അപ്പോൾ അനിയത്തിയുടെ അമ്മയാണ്, അനിയത്തിയുടെ അമ്മായിയമ്മയാണ് കേട്ടോ അത്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി, ഞങ്ങൾ മൂന്ന് പേരും കൂടിയിട്ടാണ് പോണത് കേട്ടോ. അപ്പോൾ കുഞ്ഞിപ്പെണ്ണും ഞാനും പിന്നെ അമ്മയും കൂടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ കുഞ്ഞിപ്പെണ്ണിനെ ഞാൻ വന്നിട്ടാണ് കേട്ടോ റെഡിയാക്കി കൊടുത്തത്. പിന്നെ അതാ ഷൂ ഒക്കെ ഇട്ട് കൊടുത്തോണ്ടിരിക്കുകയാണ്. ഇവിടെ അടുത്താണ് കേട്ടോ. ഞങ്ങളൊരു ഓട്ടോയിൽ പോകാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. പിന്നെ ഉച്ചയ്ക്കാണ് പോകുന്നത് കേട്ടോ. മുസ്ലിംസിൻ്റെ കല്യാണമാണ് കേട്ടോ. നമ്മൾ അതുകൊണ്ട് തന്നെ അവിടെ ഉച്ചയ്ക്കാണ് എന്താ പറയുക, ഉച്ചയ്ക്കാണ് അവിടുത്തെ ഫങ്ഷൻ മെയിനായിട്ട്. അപ്പോൾ കണ്ണൂരിൽ നിന്നാണ് കേട്ടോ പെണ്ണും ചെക്കനും വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരെത്തിയിട്ടില്ല. അപ്പോൾ കുറച്ച് ലേറ്റ് ആവും. അതുകൊണ്ട് തന്നെ ഞങ്ങൾ 1 മണിക്കാണ് പോണത് കേട്ടോ. അപ്പോൾ അതാ ഞങ്ങൾ റെഡിയായി ഞങ്ങൾ ഓട്ടോയിൽ കയറ്റിയിരിക്കുകയാണ്.
അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞ് ഞാൻ തിരിച്ച് വീടെത്തിയിട്ടോ. വീടെത്തി ഇപ്പം ഉച്ചയ്ക്ക് 2:30 ആയിട്ടോ എത്തുമ്പോൾ 2:30 ആയി. പിന്നെ ഞാൻ ഷോപ്പൊക്കെ തുറന്നു. പിന്നെ അതാ വൈകുന്നേരമാണ് കേട്ടോ. അത് മോള് സ്കൂൾ വിട്ട് വന്ന സമയമാണ്. അപ്പോൾ പിന്നെ അവൾക്ക് ദോശ ഉണ്ടാക്കി കൊടുക്കുകയാണ് കേട്ടോ. ചെറുപയർ ദോശയാണ് ഉണ്ടാക്കുന്നത്. ചെറുപയർ മാവ് രാവിലത്തെ ഉണ്ടായിരുന്നു. അപ്പോൾ അതന്നെ കേട്ടോ വൈകുന്നേരം ഉണ്ടാക്കി കൊടുക്കുന്ന. ചമ്മന്തിയുണ്ട്, അപ്പോൾ അത് മതി പറഞ്ഞിട്ടുണ്ട് അവൾ. അപ്പോൾ അത് ഇഷ്ടപ്പെട്ടു. ഫസ്റ്റ് കഴിക്കുമ്പോൾ അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ അവൾക്ക് കഴിച്ചപ്പോൾ ആ ചമ്മന്തിയൊക്കെ കൂടി കഴിക്കുമ്പോൾ ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പം എന്നാൽ പിന്നെ വൈകുന്നേരം അതന്നെ കഴിക്കുമെന്ന് പറഞ്ഞിട്ട് ഞാൻ അതന്നെ ഉണ്ടാക്കി കൊടുക്കുകയാണ്. പിന്നെ കല്യാണത്തിന് പോയ വിശേഷം എന്താണെന്ന് വെച്ചാലില്ലേ, പെണ്ണും ചെക്കനെയും കാണാൻ പറ്റിയില്ല കേട്ടോ. അവരെത്തുമ്പോൾ ഒരുപാട് ലേറ്റായി. ഞാനാണെങ്കിൽ ഷോപ്പ് അടച്ചിട്ട് വന്നതല്ലേ. പിന്നെ കുട്ടിയും കരയും, അത്രയും നേരം വെയിറ്റ് ചെയ്ത് അവിടെ ഇരിക്കാൻ പറ്റില്ല. 3 മണിയാവും പറഞ്ഞു കേട്ടോ. അവർ കണ്ണൂരിൽ നിന്ന് ഇവിടെ എത്താനായിട്ട് ഒരുപാട് ലേറ്റായി. ഫംഗ്ഷനാണെങ്കിൽ 3 മണി വരെ പറഞ്ഞിരിക്കും. പക്ഷെ ഞങ്ങൾ പിന്നെ വേഗം വന്നു കേട്ടോ. പിന്നെ അപ്പൂസ് സ്കൂൾ വിട്ട് വരാനും സമയമായിട്ടുണ്ടായിരുന്നു. പിന്നെ കുഞ്ഞിപ്പെണ്ണും പിന്നെ കുറേ നേരം അവിടെ നിൽക്കില്ലല്ലോ, കരയാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ ഞങ്ങൾ വേഗം വന്നു കേട്ടോ. അപ്പോൾ കല്യാണത്തിന് പോയിട്ട് കല്യാണ പെണ്ണിനെയും ചെക്കനെയും കാണാൻ പറ്റാത്ത ഒരവസ്ഥയായി.
അത് അറിയും, കാണിക്കണ്ടെന്നല്ല പറയില്ല. Rohini, good boy goes to heaven, bad boy goes to.
പിന്നെ ഇതാ ദോശയൊക്കെ ഉണ്ടാക്കി. പിന്നെ രാവിലത്തെ ചമ്മന്തി ഒന്ന് ചൂടാക്കാൻ വെക്കണമായിരുന്നു കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചതായിരുന്നു കേടുവരും പറഞ്ഞിട്ട്. അപ്പോൾ അതൊന്ന് ചൂടാക്കി കൊടുത്തു കേട്ടോ. പിന്നെ മോളത് അവിടെ അവളുടെ സീരിയലുണ്ടല്ലോ ഉപ്പും മുളകും, അതില്ലാണ്ട് പിന്നെ ഭക്ഷണം കഴിക്കില്ല കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് അതാ ദോശ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ണം ചേച്ചി ഷോപ്പിലിരിക്കുകയാണ് കേട്ടോ. പിന്നെ പാല് വരാൻ സമയമായി. 5 മണി 5:15 പാല് വരും. എന്നിട്ട് പിന്നെ ചായ വയ്ക്കാം. അപ്പോൾ അതാ പാലൊക്കെ വന്നു കേട്ടോ. പാല് വന്നു. അപ്പോൾ ഇനി ചായ വയ്ക്കാം. പിന്നെ ഞാൻ ദോശ ഞങ്ങൾക്കും ചായക്ക് ഓരോന്നുണ്ടാക്കിട്ടോ. എനിക്കും കണ്ണം ചേച്ചിക്കും കൂടിയിട്ട് ചായക്കില്ലേ വൈകുന്നേരം ചായക്ക് ഓരോന്നുണ്ടാക്കിട്ടോ. പിന്നെ ഇന്നലെ വാങ്ങിച്ച ബ്രെഡ് ഒരു 4 എണ്ണം ഇരിക്കുന്നുണ്ട്, അതൊന്ന് ചൂടാക്കാമെന്ന് വിചാരിച്ചു.
Biryani.
ഒരെണ്ണം കൂടെ വേണം. ഒരെണ്ണം കൂടെ.
ഒരെണ്ണം വേണോ? കണ്ടോ, എത്ര ഇഷ്ടപ്പെട്ട ദോശ നിനക്ക്. ഹെൽത്തി ദോശ ഞാൻ ഉണ്ടാക്കി തരുമ്പോ നിനക്ക് വിലയില്ല. ഇനി കടല വെച്ചുണ്ടാക്കി തരാം.
അതിലെ മോള് ഫസ്റ്റ് അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല പറഞ്ഞു കേട്ടോ. പിന്നെ അവൾക്ക് ടേസ്റ്റ് ഇഷ്ടപ്പെട്ടപ്പോൾ പിന്നെ ലാസ്റ്റ് ഇനിയും ഒരു ദോശയും കൂടിയൊക്കെ വേണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതാണ് ആദ്യം അവൾക്ക് ഞാൻ എന്തുണ്ടാക്കി കൊടുത്താലും ഇല്ലേ ഫസ്റ്റ് അവൾ ആദ്യം കുറ്റം പറയും. അങ്ങനെ ഒരു സ്വഭാവമാണ് കേട്ടോ. കഴിച്ചേ നോക്കില്ല, അപ്പോഴേക്കും പറയും ഓ നന്നായിട്ടുണ്ടാവില്ല നന്നായിട്ട്. പക്ഷെ കഴിച്ചാലോ പിന്നെ ഇഷ്ടാവും ചെയ്യും. അങ്ങനെയാണ് കേട്ടോ. അതിപ്പോഴല്ലേ കുറേ ഇങ്ങനെ ഒരു സ്വഭാവം. പിന്നെ അതാ ഞാൻ ചായ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ചായ വെച്ചു. ഇതായത് ഒരെണ്ണം മധുരട്ടത്, ഒരെണ്ണം മധുരമിടാത്ത ചായ കേട്ടോ. കാരണം ചേച്ചിക്ക് ഷുഗർ ഉള്ളതുകൊണ്ട് പിന്നെ മധുരമിടാറില്ല. അപ്പം എന്നാൽ ചായക്ക് ഇതാണ് കേട്ടോ, ബ്രെഡ് റോസ്റ്റും പിന്നെ ചെറുപയർ ദോശയും കേട്ടോ. അങ്ങനെ ചായയൊക്കെ കുടിച്ചു കഴിഞ്ഞു. ചായ കുടിച്ചിട്ട് പിന്നെ ഒരു വെള്ളം കുടിക്കണ ഒരു സ്വഭാവം ഉണ്ട് കേട്ടോ എനിക്ക്. ചായ കുടിച്ചാൽ എന്താണെന്നറിയില്ല, കുറച്ച് വെള്ളം കുടിച്ചാലേ ഒരു സമാധാനമുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ ഷോപ്പിലേക്ക് പോയിട്ടോ. ഷോപ്പിൽ പോയപ്പോൾ ഉമ്മറത്താണെങ്കിൽ നിറയെ കുപ്പകളും അതും ഇതൊക്കെ കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ച് വൃത്തിയാക്കണമായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ച് വൃത്തിയാക്കി. ഇപ്പോൾ ഭയങ്കര കാറ്റായതുകൊണ്ടേ, ഇപ്പോൾ ഭയങ്കര കാറ്റാണ് കേട്ടോ ഇവിടെ. എല്ലാവിടെയും ഇങ്ങനെ തന്നെയാണ് തോന്നുന്നു, കാറ്റുകാലം അല്ലേ. അതുകൊണ്ട് തന്നെ കുപ്പകൾ എപ്പോഴും അവിടെ നിറഞ്ഞു കിടക്കുകയാണ് കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ ഒരു എന്താ പറയുക, വീട്ടിലേക്കൊരു സംഭവം നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. കബോർഡാണ് കേട്ടോ. അപ്പോൾ ഇത് എവിടെ നിന്നാന്ന് വെച്ചാൽ പട്ടാമ്പിയിലാണ് കേട്ടോ. പട്ടാമ്പിയിൽ ഓർഡർ കൊടുത്തതായിരുന്നു. അനിയത്തിയുടെ ഫ്രണ്ട് കേട്ടോ, ക്ലാസ്മേറ്റ്, അവൻ്റെ ഷോപ്പിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ ഒരെണ്ണം കൂടി ഉണ്ട് കേട്ടോ. 4 കള്ളികളുള്ള അലമാരയാണ് നമ്മൾ ഉണ്ടാക്കാൻ പറഞ്ഞതായിരുന്നു. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ, നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് മോളിതാ വിളക്കൊക്കെ വെച്ചു കേട്ടോ. വൈകുന്നേരം 6 മണിയായപ്പോൾ മോള് വിളക്കൊക്കെ വെച്ചു. പിന്നെ അവർ അലമാരയൊക്കെ ഇറക്കി തന്നിട്ട് അവർ പോയിട്ടോ. പിന്നെ ഇത് നമ്മളവിടെ ഒരു അയ കെട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ അലമാരയൊക്കെ നമ്മുടെ കബോർഡ് വന്നതുകൊണ്ട് ഇനിയിപ്പോൾ അതിൻ്റെ ആവശ്യമില്ലല്ലോ പറഞ്ഞിട്ട് അതൊക്കെ മുറിച്ച് കളയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ കബോർഡ്. നിറയെ സ്പേസ് ഉണ്ട് കേട്ടോ. ഇവിടെ തുണികൾ വെക്കാനാണ് നമുക്ക് സ്പേസ് ഇല്ലാത്തത്. എത്ര സ്ഥലം ഉണ്ടെങ്കിലും പോരാത്ത പോലെ ഡ്രസ്സുകൾ ഒരുപാട് ഡ്രസ്സുകളായതുകൊണ്ട് അത് കൂടുതലും വന്നിട്ട് വീട്ടിലിടുന്ന ഡ്രസ്സുകളാണ് കേട്ടോ. കൂടുതലും വന്നിട്ട് വീട്ടിലിടുന്ന ഡ്രസ്സുകളാണ്.
അലമാറ കിട്ടിയതിൻ്റെ സന്തോഷത്തിൽ തുണികളൊക്കെ മടക്കി വെക്കുകയാണ് കേട്ടോ.
അപ്പോൾ അത് അടുക്കി വെക്കാൻ നമുക്ക് സ്പേസ് പോരാ. അപ്പോൾ അങ്ങനെ ഓർഡർ ചെയ്തതാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 20,000 ആണ്. അപ്പോൾ നമുക്ക് അറിയുന്നവരായതുകൊണ്ട് തന്നെ 2,000 രൂപ ഡിസ്കൗണ്ടൊക്കെ ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ. 18,000 രൂപയാണ്. പട്ടാമ്പിന്നാണ് കൊണ്ടുവരുന്നത് കേട്ടോ. അപ്പോൾ നല്ല സ്ട്രോങ് ആണ്, നന്നായി ചെയ്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ അതാ തുണികളൊക്കെ അപ്പം തന്നെ ഞാനും മോളും കൂടിയിട്ട് എല്ലാം സെറ്റാക്കിട്ടോ. ഇന്ന് ഒരുപാട് സമയമായി കൊണ്ടുവന്നതും. പിന്നെ എന്തായാലും ഇത് അങ്ങനെ ചെയ്യാൻ പറഞ്ഞിട്ട് അത് ചെയ്യാനിരുന്നപ്പോൾ എന്തായെന്നറിയോ, സമയം ഒരുപാടായി ഷോപ്പ് അടയ്ക്കാനൊക്കെ. അപ്പോൾ 8:30 ഷോപ്പ് അടച്ച് വരാൻ. അപ്പോൾ ഇതാണ് നമ്മുടെ അലമാര കേട്ടോ. കുറേ ആയി നമ്മളിത് വാങ്ങിക്കണം വാങ്ങിക്കണം വിചാരിച്ചിരിക്കണം, ഇപ്പോഴാണ് വാങ്ങിച്ചത്. പിന്നെ ആ പണിയൊക്കെ കഴിഞ്ഞ് ഷോപ്പൊക്കെ അടച്ച് വരുമ്പോഴേക്കും ഒരുപാട് ലേറ്റായിട്ടോ, 9 മണിയാവാനായിട്ടോ. പിന്നെ ഇന്ന് രാത്രിക്ക് ഫുഡ് വന്നിട്ട് ചോറാണ് കേട്ടോ. ചോറും പിന്നെ ഇന്നലത്തെ കൊള്ളുപ്പുളിയില്ലേ അത് അങ്ങനെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ കല്യാണത്തിന് പോയതുകൊണ്ട് തന്നെ അതങ്ങനെ ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഫ്രിഡ്ജിൽ വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അത് ചൂടാക്കി, അപ്പോൾ കൊള്ളിച്ചാറ് ചൂടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി മുട്ട മാത്രം ഒന്ന് വറുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മോള് മുട്ട വറുക്കണം പറഞ്ഞു കേട്ടോ, കൊള്ളിച്ചാറ് മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ മുട്ട വറുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉള്ളി അരിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ മുട്ട വറുത്തിട്ട് കൊള്ളിച്ചാറും കൂട്ടിയിട്ടാണ് ഇന്നത്തെ രാത്രിക്കുള്ള ഭക്ഷണം കേട്ടോ. അപ്പോൾ ഇന്ന് ചോറാണ്. അപ്പോൾ നമുക്കൊന്ന് മുട്ടയൊക്കെ വറുക്കാം. പിന്നെ അലമാരയൊക്കെ വന്ന് തുണികളൊക്കെ സെറ്റ് ചെയ്യുമ്പോഴേക്കും ഒരുപാട് സമയമായി, ആകെ വയ്യാണ്ടായിട്ടോ. എന്താണെന്ന് വെച്ചാൽ കുറേ തുണികളുണ്ടായിരുന്നു കേട്ടോ. മടക്കി മടക്കി അനുവിൻ്റെയും എൻ്റെയും ഏട്ടൻ്റെയും എല്ലാവരുടെയും മടക്കി വെക്കുമ്പോഴേക്കും ഒരു വഴിയായിട്ടോ, ആകെ ക്ഷീണമായി. എന്താണെന്നറിയില്ല, തുണി മടക്കുമ്പോഴേക്കും എന്തോ വലിയ പണി ചെയ്ത പോലെ ആകെ വയ്യാണ്ടായിട്ടോ. നമ്മൾ ഷോപ്പിൽ അത്രയും പണി ചെയ്യുമ്പോൾ പോലും ഇത്രയും ക്ഷീണമില്ല, അങ്ങനെ ആയിട്ടൊന്ന്. പിന്നെ അതതിന് മുട്ടയൊക്കെ വറുത്തിട്ട് ചോറുണ്ണണം. അപ്പോൾ അതാ മുട്ടയൊക്കെ വറുത്തു കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ, നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെല്ലൈക്കൺ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയും വേണം കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരേക്കും ടാറ്റാ.